thomas ഐസക്കിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിനാണ് താക്കീത്. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടിയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം thomas isaac പങ്കെടുത്തിരുന്നു. പത്തനംതിട്ടയിലെ ഇടതു സ്ഥാനാർത്ഥിയായ thomas isaac ചട്ടം ലംഘിച്ചുവെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. പരാതിയും നൽകി. ഇത് പരിശോധിച്ചാണ് പത്തനംതിട്ട ജില്ലാ വരണാധികാരിയായ ജില്ലാ കളക്ടർ താക്കീത് നൽകിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുതെന്നാണ് ഐസക്കിനുള്ള താക്കീത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന UDFന്റെ പരാതിയിൽ thomas isaac ജില്ലാ കളക്ടർക്ക് വിശദീകരണം നൽകിയിരുന്നു. കുടുംബശ്രീ, കെ ഡിസ്ക് എന്നീ സർക്കാർ സംവിധാനങ്ങൾ പ്രചരണത്തിന് ഉപയോഗിച്ചിട്ടില്ലെന്ന് വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നു. UDFന്റെ പരാതി അടിസ്ഥാനരഹിതമെന്ന് ഇതിലുണ്ട്. കുടുംബശ്രീ വഴി വായ്പാ വാഗ്ദാനം, കെ ഡിസ്ക് വഴി തൊഴിൽ ദാന പദ്ധതി എന്നിവയ്ക്കെതിരെയാണ് UDF തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ഐസക്കിന്റെ മറുപടി പരിശോധിച്ചാണ് ചട്ടലംഘനമുണ്ടായി എന്ന് കളക്ടർ പറയുന്നത്. പരാതി ഉയർന്നപ്പോൾ തന്നെ thomas isaac വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. കുടുംബശ്രീ യോഗം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ കയറി വോട്ട് ചോദിക്കും. ജനങ്ങൾക്കിടയിൽ വലിയ പ്രതീക്ഷയുള്ള പരിപാടിയാണ് തൊഴിൽദാന പദ്ധതി. അതിനെ താറടിക്കാനാണ് UDF ശ്രമമെന്നും ജനകീയ പരിപാടികൾ UDFനെ അലട്ടുകയാണെന്നായിരുന്നു thomas isaac പറഞ്ഞത്. ഇതൊന്നും എന്നാൽ കമ്മീഷൻ അംഗീകരിക്കുന്നില്ല. thomas ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ രണ്ട് നേതാക്കൾ തമ്മിൽ തർക്കവും കയ്യാങ്കളിയും ഉണ്ടായെന്ന വാർത്ത ചർച്ചയായിരുന്നു. ഇത് ഐസക് നിഷേധിച്ചു. CPM-ഉം വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഐസക്കിനെ തേടിയെത്തുന്ന മറ്റൊരു വിവാദമാണ് ഇലക്ഷൻ കമ്മീഷന്റെ താക്കീത്. അതിശക്തമായ ത്രികോണ മത്സരമാണ് പത്തനംതിട്ടയിൽ. കോൺഗ്രസിനായി സിറ്റിംഗ് MP Anto ആന്റണിയാണ് മത്സരിക്കുന്നത്. BJPക്കായി AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും. അതുകൊണ്ട് തന്നെ CPM-ന് ഏറെ വിയർപ്പൊഴുക്കേണ്ടി പ്രചരണം നടത്തേണ്ട സ്ഥലമാണ് പത്തനംതിട്ട. അതിനിടയിലാണ് ഐസക്കിനെതിരെ കമ്മീഷന്റെ വിമർശനവും എത്തുന്നത്. അതേസമയം കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻമന്ത്രി thomas ഐസക്കിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും നോട്ടീസ് അയച്ചു. ഏപ്രിൽ 2-ന് ഹാജരാകാനാണ് നിർദ്ദേശം. മുൻപ് 6 തവണ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും ഐസക് ഹാജരായിരുന്നില്ല. കേസ് ചൊവ്വാഴ്ച ഹൈക്കോടതി പരിഗണിക്കവെ ED counter affidavit file ചെയ്തിരുന്നു. കിഫ്ബി മസാല ബോണ്ടിന്റെ ഫണ്ട് വിനിയോഗ തീരുമാനങ്ങളിൽ ഐസക്കിന് നിർണായക പങ്കുണ്ടെന്ന് ഇതിൽ ED വ്യക്തമാക്കുകയും ചെയ്തു. ഫണ്ട് ചെലവഴിക്കലിൽ സ്ഥിരതയില്ലെന്ന കാര്യം ഐസക്കിന് ബോധ്യമുണ്ടായിരിക്കാമെന്നും ED കോടതിയിൽ പറഞ്ഞിരുന്നു. അന്വേഷണത്തോട് സഹകരിക്കാത്ത ഐസക് എല്ലാത്തിനെയും വെല്ലുവിളിക്കുകയാണെന്നും EDയുടെ കൗണ്ടർ അഫിഡവിറ്റിലുണ്ടായിരുന്നു. 6 തവണ സമൻസ് അയച്ചിട്ടും ഐസക് ഹാജരാവാത്തതിനെ വിമർശിച്ച ED നിലപാട് നിയമവിരുദ്ധമാണെന്നും കോടതിയെ അറിയിച്ചു. തുടർന്ന് കേസ് പരിഗണിക്കുന്നത് മെയ് 22-ലേക്ക് മാറ്റി. ഇതിനിടയിലാണ് ED ഏഴാമത്തെ സമൻസ് thomas ഐസക്കിന് അയച്ചിരിക്കുന്നത്.